സംസ്ഥാന ഭരണമുന്നണിയായ എൽ ഡി എഫിൽ പി എം ശ്രീ പദ്ധതിയുടെ പേരിൽ സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ഭിന്നത അതിന്റെ മൂർധന്യാവസ്ഥത്തിൽ എത്തി നിൽക്കെ സി പി ഐക്ക് സ്വന്തം നിയന്ത്രണത്തിലുള്ള വകുപ്പിനകത്ത് നിന്ന് തന്നെ കടുത്ത തിരിച്ചടി നേരിടേണ്ടി വരുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സി പി ഐയുടെ നിയന്ത്രണത്തിലിരിക്കുന്ന കൃഷി വകുപ്പിന് കീഴിലുള്ള കേരള കാർഷിക സർവകലാശാലയിൽ കേന്ദ്ര സർക്കാരിന്റെ വിവാദ വിദ്യാഭ്യാസ നയങ്ങൾ യാതൊരു ചർച്ചകളുമില്ലാതെ നടപ്പാക്കിയതാണ് നിലവിലെ വിവാദങ്ങൾക്ക് പുതിയ മാനം നൽകിയിരിക്കുന്നത്. ഇടതുപക്ഷം ദേശീയ തലത്തിൽ ശക്തമായി എതിർക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായി നടപ്പാക്കിയതാണ് കാർഷിക സർവകലാശാലയ്ക്കെതിരെയുള്ള പ്രധാന ആക്ഷേപം. ഇതിലും ഗുരുതരമായി ഇടതുപക്ഷം ശക്തമായി എതിർക്കുന്ന പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് എന്ന ആശയം സംസ്ഥാനത്ത് ആദ്യമായി നടപ്പിലാക്കിയത് ഈ കാർഷിക സർവകലാശാലയാണ്. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദാണ് ഈ സർവകലാശാലയുടെ പ്രോ ചാൻസലർ എന്നതും ശ്രദ്ധേയമാണ്. സി പി ഐയുടെ പ്രമുഖ നേതാവ് പ്രോ ചാൻസലറായി ഇരിക്കുമ്പോൾ തന്നെ കേന്ദ്ര നയങ്ങൾ നടപ്പാക്കിയത് പി എം ശ്രീ വിഷയത്തിൽ സി പി എം ഉന്നയിച്ചേക്കാവുന്ന ചോദ്യങ്ങൾക്ക് സി പി ഐയെ പ്രതിരോധത്തിലാക്കും. കാർഷിക സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമനവും അതിന് പിന്നാലെയുള്ള ഭരണരീതിയും വലിയ ചർച്ചയായിട്ടുണ്ട്. സാധാരണ സർവകലാശാലകളിൽ നിന്ന് വിഭിന്നമായി ഇവിടെ താൽക്കാലിക വി സി ഒഴിവുകൾ പ്രോ ചാൻസലർ കൂടിയായ കൃഷിമന്ത്രിയുടെ അഭിപ്രായം പരിഗണിച്ച ശേഷമേ നിയമനം നടത്താൻ സാധിക്കൂ. എന്നിട്ടും സർവകലാശാലയിൽ നിരവധി അക്കാദമിക് വിദഗ്ധർ ഉണ്ടായിരുന്നിട്ടും I A S ഉദ്യോഗസ്ഥനായ ഡോക്ടർ ബി അശോകനെ വി സി ആയി നിയമിച്ചതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഈ നിയമനം യു ജി സി വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണെന്ന ആക്ഷേപമുണ്ട്. യു ജി സി മാനദണ്ഡങ്ങൾ അനുസരിച്ച് പത്ത് വർഷം പ്രൊഫസർ യോഗ്യത ഉള്ളവർക്ക് മാത്രമാണ് വി സി ആയിരിക്കാൻ അർഹതയുള്ളത്. നിലവിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായ ഡോക്ടർ ബി അശോക് ഈ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കൂടാതെ doctor B Ashok civil service ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ തന്നെ ഇടതുപക്ഷത്തിനെതിരെയും ഇടതുപക്ഷ സംഘടനകൾക്കെതിരെയും ചാനലുകളിലൂടെയും പത്രങ്ങളിലൂടെയും പരസ്യ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. സംഘപരിവാർ കേന്ദ്രമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധവും പലപ്പോഴും ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇത്തരമൊരു പശ്ചാത്തലമുള്ള വ്യക്തിയെ മികച്ച അക്കാദമിക് വിദഗ്ധരും അധ്യാപകരും ഉണ്ടായിരിക്കെ വി സി ആയി നിയമിച്ചതിന് പിന്നിൽ സി പി ഐ സംഘപരിവാർ കൂട്ടുകെട്ടാണെന്ന ഗുരുതരമായ ആക്ഷേപങ്ങളും ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉയരുന്നുണ്ട്. കാർഷിക സർവകലാശാലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജനാധിപത്യ സംവിധാനങ്ങളെയും അട്ടിമറിച്ച് ഏകപക്ഷീയമായി ഭരണം നടത്തുന്ന വൈസ് ചാൻസലർക്ക് കൃഷിവകുപ്പ് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടെന്നും ആക്ഷേപമുണ്ട്. മന്ത്രിയുടെയും വകുപ്പിന്റെയും പിന്തുണയോടെയാണ് വി സി ഇത്തരം ഏകാധിപത്യപരമായ പ്രവണതകൾ പിന്തുടരുന്നതെന്നും രാഷ്ട്രീയ എതിരാളികൾ ആരോപിക്കുന്നു. സ്വന്തം നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനത്തിന്റെ കേന്ദ്ര നയങ്ങൾ നടപ്പാക്കുന്നത് ചോദ്യം ചെയ്യാത്ത C P I P M Shri വിഷയത്തിൽ സി പി എമ്മിനെതിരെ നിലപാടെടുക്കുന്നത് ഇരട്ടത്താപ്പാണോ എന്ന സംശയം മുന്നണികൾക്കുള്ളിൽ തന്നെ ഉയർന്നിട്ടുണ്ട്. അതേസമയം പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി പി ഐ തങ്ങളുടെ കടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും തമ്മിൽ നടന്ന അനുനയ ചർച്ച പരാജയപ്പെട്ട ഈ സാഹചര്യത്തിൽ സി പി എമ്മിന്റെ പിടിവാശിക്ക് നിരുപരാധികം കീഴടങ്ങേണ്ടതില്ലെന്ന നിലപാടിലാണ് സി പി ഐ നേതൃത്വത്തിലുള്ളത്. പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് Binoy Viswam L D F കൺവീനർക്ക് നൽകിയ കത്തിന് ഔദ്യോഗികമായി മറുപടി ലഭിച്ചിട്ടില്ല.
എന്നാൽ മന്ത്രിസഭാ ബഹിഷ്കരണത്തിനു ശേഷം ഇരു കൂട്ടർക്കും ക്ഷീണമുണ്ടാവാത്ത വിധമുള്ള ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥ ഉടൻ രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. പദ്ധതിയിൽ ഒപ്പുവെച്ചെങ്കിലും നിബന്ധനകളുമായി മുന്നോട്ട് പോകില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആവർത്തിക്കുന്നുണ്ട്. എങ്കിലും പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന നിലപാടിൽ സി പി എം ഉറച്ചു നിൽക്കുമ്പോൾ പിന്മാറണമെന്ന ആവശ്യത്തിൽ നിന്ന് മാറുന്നത് സി പി ഐ നേതൃത്വത്തിനും പ്രയാസകരമാണ്. മുന്നണിയിൽ പല വിഷയങ്ങളിലും ഇടയുകയും പിന്നീട് സി പി എമ്മിനെ വഴിപ്പെടുകയും ചെയ്ത പേരുദോഷം സി പി ഐക്ക് ഇത്തവണ മാറ്റിയേ തീരൂ. കഴിഞ്ഞ സംസ്ഥാന കൗൺസിലിംഗ് യോഗത്തിൽ പി എം ശ്രീ വിഷയത്തിൽ ഉയർന്ന രൂക്ഷമായ വിമർശന വികാരം ഉൾക്കൊള്ളാത്ത ഒരു നിലപാട് സ്വീകരിച്ചാൽ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം കടുത്ത പ്രതിസന്ധിയിലാകും. മന്ത്രിസഭാ ബഹിഷ്കരണ തീരുമാനം കൊണ്ട് ഫലമായില്ലെങ്കിൽ സി പി ഐയുടെ നാല് മന്ത്രിമാർ രാജിവെക്കാൻ പോലും സാധ്യതയുണ്ടെന്നാണ് നിലവിലെ തീരുമാനം. ബുധനാഴ്ച മന്ത്രിസഭാ യോഗത്തിന് ഒരു മണിക്കൂർ മുമ്പ് സി പി ഐ ഉന്നതതല യോഗം ചേരും. ഈ യോഗത്തിൽ തീരുമാനമായില്ലെങ്കിൽ കൂടുതൽ കടുത്ത നിലപാടുകളിലേക്ക് സി പി ഐ നീങ്ങാനും സാധ്യതയുണ്ട്. നിലവിൽ ഒരു മേൽനോട്ട സമിതിയെ നിയോഗിച്ച് പദ്ധതി വ്യവസ്ഥകളുടെ ഉള്ളടക്കം പരിശോധിച്ച ശേഷം എൽ ഡി എഫിൽ ചർച്ച ചെയ്യാമെന്ന ഒരു ഒത്തുതീർപ്പ് നിർദ്ദേശം ഉയർന്നതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ സി പി ഐക്ക് സ്വന്തം തട്ടകത്തിൽ സംഭവിച്ച ഈ തിരിച്ചടി ഒരു ഒത്തുതീർപ്പ് നീക്കങ്ങൾക്ക് വെല്ലുവിളിയായേക്കാം.